ഹലോ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമുക്കിന്ന് കുറച്ചധികം റോസ് പ്ലാന്റുകളുടെ കട്ടിങ്ങുകളാണ് കേട്ടോ സെയിൽ വന്നിരിക്കുന്നത്. ഒരു കളറിന്റെ ഒരു കട്ടിങ്ങിന് പത്ത് രൂപ വെച്ചായിരിക്കും റേറ്റ്. അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് എല്ലാം നമ്മളിതിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പത്തോളം കളറുകൾ അവൈലബിൾ ആണ്. അപ്പം റോസിന്റെ കട്ടിങ്ങുകളാണ് വരുന്നത്. റൂട്ടഡ് പ്ലാന്റ് എല്ലാം കട്ടിങ്ങുകളാണ് നിലവിൽ അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. ഒരു കട്ടിങ്ങിന് നമുക്ക് പത്ത് രൂപയായിരിക്കും വരുന്നത് കേട്ടോ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. ആ ഒരു നമ്പർ ഞാൻ എന്താ കൊടുക്കുന്നുണ്ട്. നമുക്കിത് സ്ഥലം വരുന്നത് കണ്ണൂരാണ് കേട്ടോ സ്ഥലം വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ വന്ന് നിലവിലുള്ള കളേഴ്സൊക്കെ ഇതാണ് കേട്ടോ. അപ്പം ചിലതിലൊക്കെ ഇപ്പം മദർ പ്ലാന്റിലൊന്നും എല്ലാത്തിലും പോലെ പൂവൊക്കെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള പിക്ചറാണ്. അപ്പോൾ ചിലതിലൊക്കെ ചിലപ്പോൾ കളർ മാറി കിട്ടിയാൽ ആരും പരിഭവിക്കരുത്, കാരണം നിലവിൽ നമ്മുടെ പ്ലാന്റുകളിൽ പൂവില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കളേഴ്സ് വരുന്നത്. അപ്പോൾ ടോട്ടൽ നമുക്കൊരു പത്ത് കളറോളം പത്ത് പന്ത്രണ്ട് കളറോളം അവൈലബിൾ ആണ് കേട്ടോ. പന്ത്രണ്ട് കളറോളം അവൈലബിൾ ആണ്. അപ്പോൾ കളേഴ്സ് എല്ലാം നമ്മളിതാ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് മെസ്സേജ് ചെയ്യുന്ന നമ്പറും നമ്മളിത് ഇവിടെ നിന്നിട്ട് സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് കൂടാതെ നമ്മുടെ പത്ത് മണി അവൈലബിൾ ആണ്. ഈ കൂടെ പതിനഞ്ച് കളറ് പത്ത് മണി അവൈലബിൾ ആണ്. ഒരു കളറിന് പത്ത് രൂപ വെച്ച്, പതിനഞ്ച് കളറ് കോംബോ ആണെങ്കിൽ നൂറ്റൻപത് രൂപ, അല്ലാതെ ഓരോ കളറിനും പത്ത് രൂപ വെച്ച് കേട്ടോ. രണ്ട് കട്ടിങ് വീതം ഓരോ കളറിന്റെയും ഉണ്ടായിരിക്കുന്നതായിരിക്കും. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പത്ത് മണിയാണ് കേട്ടോ ഇപ്പോൾ എവിടെയും സെയിൽ പത്ത് മണിയാണ്. രാവിലെ ഇട്ടതിൽ നമുക്ക് പത്ത് മണി ഉണ്ടായിരുന്നു. അപ്പം ഈ ഒരു വീഡിയോയിൽ ഇതൊക്കെയാണ് കളറ് വന്നിരിക്കുന്നത്.